ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഈ ഡിസംബർ മാസം അടിപൊളിയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ വേദയ്ക്കൊപ്പം കട്ട സപ്പോർട്ടുമായിട്ട് സുധാകരൻ മാഷ് നിൽക്കുന്നത് കണ്ട് നന്ദിനി കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു കട്ടിലും കാര്യങ്ങളൊക്കെ എടുത്ത് ഈ റൂമൊന്ന് സെറ്റാക്കിക്കോളാൻ പറഞ്ഞു. മാത്രമല്ല, മക്കൾക്ക് തോന്നാത്തത് മരുമകൾക്ക് തോന്നിയതോ അല്ലേ കമല, നല്ലത്. ഇതിലും കൂടുതൽ കേട്ട് നിൽക്കാൻ നന്ദിനിക്കാകുമായിരുന്നില്ല. നന്ദിനി ഒരൊറ്റ പോക്ക് പോയി. എന്നാ പണി നടക്കട്ടെ എന്ന് പറഞ്ഞ് സുധാകരൻ മാഷും കയറിപ്പോയി. വേദ പറഞ്ഞു, നമുക്കിതേ വൈകുന്നേരത്തിനുള്ളിൽ തീർക്കണം. വിശ്വം പറഞ്ഞു, ഞങ്ങൾ റെഡിയല്ലേ. കമല ഇത് നോക്കി പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്. നന്ദിനി നേരെ വിനായകൻ്റെ അരികിലേക്കാണ് ചെന്നത്. എന്താ പണി വിനായകേട്ടാ, എന്തോ ചെയ്യുവാ? കുറച്ച് കണക്കുകൾ കൂട്ടിക്കൊണ്ടിരിക്കുക. നീ കണ്ടില്ലേ? എന്തോ കണക്ക്? പറഞ്ഞു വെച്ചിരുന്ന കച്ചവടങ്ങൾ കഴിഞ്ഞാൽ എന്ത് കിട്ടും എന്ന കണക്ക്. അത് മനക്കണക്കല്ലേ, കണക്കല്ലല്ലോ. ശരിക്കുള്ള കണക്കേ നിങ്ങൾ കാണാൻ പോകുന്നേ ഉള്ളൂ. എന്ത് കണക്ക്? ബിസിനസ് കണക്ക്. എന്തുവാടി നീ പറയുന്നത്? ആ വിശ്വേട്ടനും സി ചേച്ചിയും കൂടെ പുതിയ ബിസിനസ് തുടക്കാൻ പോകുന്നു. എന്ത് ബിസിനസ്? ഓ, എണ്ണക്കടിയും കറിപ്പൊടിയുടെയൊക്കെ ആണോ? ആ, എല്ലാം വേദയുടെ മേൽനോട്ടത്തിലാ. അവള് ലോൺ ശരിയാക്കി കൊടുക്കുന്നു, മോട്ടിവേഷൻ സ്പീച്ച് കൊടുക്കുന്നു. നിങ്ങളിത് വല്ല അറിയുന്നുണ്ടോ? ഇന്ന് വിക്രം കിടക്കുന്ന ചായ്പ നന്നാക്കി എടുക്കാനേ അവൾ പെയിന്റും ബ്രഷും വാങ്ങിച്ചു വന്നിരിക്കുന്നു. ഒരു പണി എടുക്കാത്ത വിശ്വേട്ടൻ നിന്നും ഇരുന്നും കിടന്നുമാണ് പെയിന്റടി. എന്നും വിക്രത്തിൻ്റെ ആ സ്മാരകമായിട്ട് കിടക്കണം ആ മുറി എന്ന് പറഞ്ഞ നിങ്ങളുടെ അച്ഛൻ അവർ പെയിൻ്റ് അടിക്കണ കണ്ടപ്പോഴേക്കും തക്കളാ പിക്കളാന്നൊരൊറ്റ മലക്കം മറിച്ചിൽ, പിന്നെ ഒരു മാസ് ഡയലോഗും. അയ്യോ, എൻ്റെ മക്കൾക്ക് കഴിയാത്തത് എൻ്റെ മരുമകൾ ചെയ്തല്ലോ എന്ന്. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളത്തില്ല നിങ്ങളുടെ അച്ഛനെ. എടി, നിങ്ങൾ ചൂടാവണ്ട, അവിടെ ഇരിക്കുക. ഞാൻ പറഞ്ഞതേ കാര്യം തന്നെയാ. ആ വേദയുടെ ഐഡിയ ആ ചായ്പ് ആ ശ്രീ പ്രൊഡക്ട്സിൻ്റെ ഫാക്ടറി ആക്കണമെന്നായിരുന്നു. അപ്പം പറയാ നിങ്ങളുടെ അച്ഛനെ അവരുടെ ബെഡ്റൂമായിട്ട് തന്നെ ആക്കണമെന്ന്. കത്തിപ്പോയതിന് പകരം ഫർണിച്ചർ വരെ ഓഫ് ചെയ്തു. മോ മലയ്ക്ക് മാലയിട്ടപ്പം നിങ്ങളുടെ അച്ഛനെല്ലാം മറന്നു. അത് നല്ലതല്ലേ? ആ പിന്നെ കൈക്കൂലിയും മേടിച്ച് അവരെ പിരിക്കാൻ നടന്നിട്ട് ഇപ്പോൾ എന്താ ഒരു അനിയൻ സ്നേഹം. നീ ഒന്ന് പതുക്കെ പറയടി. എന്നിട്ട് ബിസിനസ് എവിടെ തുടങ്ങും? ചാപ്പിൻ്റെ പുറകിലുള്ള ഷെഡി മതിയെന്ന് നിങ്ങളുടെ അച്ഛനങ്ങ് തീരുമാനിച്ചു. എന്തായാലും തകൃതിയായിട്ട് പണി നടക്കുന്നുണ്ട്. ആണോ? അത് നന്നായി. വിശ്വേട്ടനൊരു എൻഗേജ്മെൻ്റ് ആയല്ലോ എന്ന് വിനായകൻ. എടി, വേറൊരാളുടെ കയ്യിൽ ഇനി വിശ്വേട്ടന് നിൽക്കാൻ പറ്റില്ല. ഇതാകുമ്പോൾ സ്വന്തം. ഓ അല്ലേ, വിശ്വേട്ടൻ രക്ഷപ്പെടാനായിട്ട് വേദയ്ക്കെങ്കിലും സഹായിക്കാൻ തോന്നിയല്ലോ. അതും ശ്രീജേട്ടത്തിയുടെ പേരിലായത് വളരെ നന്നായി. ഒരു ഉത്തരവാദിത്വമൊക്കെ ഉണ്ടാവൂലോ. നന്ദിനിയാണേ ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കുക. എന്താടി? അല്ല, ഈയിടെയായിട്ടേ നിങ്ങൾക്ക് ഇത്തിരി കുടുംബസ്നേഹം കൂടിക്കൂടി വരുന്നില്ലേന്നൊരു സംശയം. ഒരുമിച്ച് താമസിക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ നന്ദിനി? അത് അത്രയ്ക്ക് അത്രേ ഉള്ളൂ. ആ ആയിക്കോട്ടെ. അല്ല, നിങ്ങളിത് എങ്ങോട്ടാ? അല്ല, അവിടെ വിശ്വേട്ടനും ശ്രീചേട്ടത്തിയൊക്കെ പെയിൻ്റ് അടിക്കുകയല്ലേ, ഒരു സഹായം നമ്മളും ചെയ്യണ്ടേ?
ഈ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഈ കാല് ഞാൻ വിട്ടു. കാര്യം പുറത്ത് വെച്ച് നിങ്ങൾ എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ മിണ്ടിയില്ല എന്നൊക്കെ വരും. അത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു ജനാധിപത്യ മര്യാദ. പക്ഷെ അകത്ത സംഗതി വേറെയാ, അത് മനസ്സിലായല്ലോ അല്ലേ? അപ്പം മനക്കും കണക്കും കൂട്ടി മോൻ ഇവിടെ അങ്ങ് ഇരുന്നോ, മുറ്റത്തൊട്ട് കടന്നു പോകരുത് കേട്ടല്ലോ. ആ എന്നും പറഞ്ഞ് തലയും കുലുക്കി അവനവിടെ ഇരിക്കുക. ഇങ്ങനൊരു കൊഞ്ഞാണൻ, ഹോ എങ്ങനെ ഒരു ജന്മമായി പോയല്ലോ എൻ്റെ എന്നും പറഞ്ഞിട്ട് അവനവിടെ ഇരിക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രമാണെങ്കിൽ കുറച്ച് ടെൻഷനിലാണ്. രാജേട്ടനോട് കാര്യങ്ങളൊക്കെ പറയാണ് വർക്ക്ഷോപ്പിൽ ചെന്നിട്ട്. കാരണം വേദ ശ്രീനിവാസനെതിരെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് വേദയുടെ പ്രൊഫഷനല്ലേ ചെയ്യുന്നത്, അതിന് ഇയാളെന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? വേദ അവിടെ ജോലി ചെയ്യുന്നതിൽ എനിക്കൊരു തടസ്സവും ഇല്ല. പക്ഷേ ഇപ്പുറത്തെ ശ്രീനി സാറായി പോയില്ലേ, അതോർത്തിട്ടാ എനിക്ക് വിഷമം. വേറൊരു വക്കീലിനെ വെച്ച് ശ്രീനി സാറിനോട് വാദിക്കാൻ പറയണമെന്ന് അല്ല, സാറിനാണോ വക്കീലിനെ വിടാനായിട്ട് പ്രയാസം? അതിന് വക്കീലിനെ കിട്ടാത്ത പ്രശ്നമല്ല അനിയൻകുട്ടാ, നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ? എനിക്ക് മനസ്സിലായി. എന്തായാലും കേസ് വന്ന വിക്രം അടക്കം കൂട്ടുപ്രതിയാകും. പല കാര്യങ്ങളും മുന്നിൽ നിന്ന് നടത്തിക്കൊടുത്തതിൽ വിക്രം സ്വാമിക്ക് പങ്കുണ്ടല്ലോ. അപ്പോഴേക്കും വിക്രം ചോദിച്ചു, അങ്ങനെ ഒരു പ്രശ്നം വന്നാൽ കുറ്റം ഞാൻ എടുക്കില്ല എന്നാണ് തോന്നുന്നത്. ഞാൻ കുറ്റം ഏറ്റെടുക്കും. ശ്രീനി സാറിന് വേണ്ടി ചെയ്യേണ്ടി വന്നാൽ ഞാൻ ചെയ്യും. എന്താ ഈ പറയണത്? ഇയാളുടെ തലയ്ക്ക് എന്താ ഓളമാണോ? അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ കുറ്റം ഏറ്റെടുക്കുകയല്ല വേണ്ടത്. ശ്രീകാര്യം ശ്രീനിവാസൻ്റെ പ്രേരണയിൽ ചെയ്തതൊക്കെ ഏറ്റുപറഞ്ഞ് മാപ്പ് സാക്ഷിയാവുമല്ലേ വേണ്ടത്? ആ എന്തായാലും അത് തന്നെയാ ശരി എന്ന് വെച്ച് ശ്രീനി സാറിന് ഒറ്റ കൊടുക്കണമെന്നാണോ? ഇത് ഒറ്റിൻ്റെ കാര്യമൊന്നുമല്ല, നമ്മൾ സത്യത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്നുവെന്ന് മാത്രം. അല്ല, ഞാൻ ഒന്നുകൂടെ അവളെ ഒന്ന് പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും ഇനി അവൾ അനുസരിക്കുന്നു തോന്നണുണ്ടോ? എന്തിലായാലും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒന്നാമത് മാലയിട്ട സമയമാണ്, കഴിയുന്നതും വലിയ പ്രശ്നമില്ലാതെ മല ചവിട്ടി വരാൻ നോക്ക്. ആ കുട്ടിയുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ച് നോക്ക് വിക്രം. മറ്റൊരു വീട്ടിൽ നിന്ന് വന്ന കുട്ടിയെപ്പോലെയാണോ ആ കുട്ടി നിന്നോട് പെരുമാറുന്നത്? ശരിക്കും ഒരു കുടുംബാംഗത്തെ പോലെയല്ലേ എന്ന് അനിയൻകുട്ടൻ ചോദിച്ചു. മാത്രമല്ല, സ്വാമിയുടെ ജീവിതത്തിൽ ആ കുട്ടി ഒരുപാട് മാറ്റം കൊണ്ടുവന്നില്ലേ? നിങ്ങളെയൊന്നും ആശ്രയിക്കാതെ ജീവിക്കാൻ തുടങ്ങിയില്ലേ? വിശ്വേട്ടൻ്റെ ഭാര്യയ്ക്ക് സ്വയം തൊഴിലുള്ള ഒരു വഴി കണ്ടെത്തി കൊടുത്തില്ലേ? അത്രയൊക്കെ ഒരു കുടുംബത്തിന് വേണ്ടി ചെയ്യുന്ന ആളോട് നമ്മൾ കാണിക്കേണ്ട ഒരു മര്യാദയില്ലേ? അതൊക്കെ ശരിയാ, പക്ഷെ ഇങ്ങനൊരു കേസ് ഏറ്റെടുക്കണമെന്ന് അവളെന്തിനാന്നേ? അതിന് അവള് അങ്ങോട്ട് പോയി ഏറ്റെടുത്തതല്ലല്ലോ. അങ്ങോട്ട് പോയി ഏറ്റെടുത്തതല്ല, ഇങ്ങോട്ട് വന്നതാണ് കേസ്. മാത്രമല്ല വേദയുടെ കഴിവിൽ വിശ്വാസം ഉള്ളതുകൊണ്ടല്ലേ. എന്നാലും ശ്രീനി സാറിന് എന്ത് തോന്നും? എന്ത് തോന്നിയാലും അത് കാര്യമാക്കേണ്ട കാര്യമില്ലല്ലോ. ആ കുട്ടിയുടെ പ്രൊഫഷൻ ആ കുട്ടി ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കേസ് വന്നാൽ അത് നടത്താൻ പ്രാപ്തിയുള്ള ആളല്ലേ ശ്രീനിവാസൻ സാറ്.
ആളോടത് നടത്താൻ പറയുക. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ആ കേസ് കാരണം വിക്രം സ്വാമിക്ക് എന്തെങ്കിലും ദോഷം വരുന്ന ഘട്ടം വന്നാൽ വേറെ ആ കേസ് ഒഴിയും. കാരണം ആ കുട്ടിക്ക് സ്വാമിയോട് അത്രയ്ക്ക് ഇഷ്ടമാണ്, അത് ഞങ്ങൾക്കറിയാം. ആ അഭിപ്രായത്തിൽ ഞങ്ങൾ രാജീവേട്ടനും ഒപ്പം തന്നെയാണ് അല്ലേടാ അനിയൻകുട്ടാ? ആ അതെ, മല ചവിട്ടി വന്ന ആ ഇഷ്ടം അങ്ങോട്ട് കൊഴുക്കണം. നല്ല കുസുമങ്ങളെപ്പോലെ തനിയെ വിടർന്ന് പൊഴിഞ്ഞു പോകാനുള്ളതല്ല നിങ്ങളുടെ ദാമ്പത്യവല്ലരി, അത് കായ്ക്കണം അല്ലേ രാജേട്ടാ എന്ന് അനിയൻകുട്ടൻ കേട്ടോ. മാലയിട്ടോണ്ട് പറഞ്ഞിട്ട് വർത്താനമാണോടാ ഈ പറയുന്നത് എന്ന് അനിയൻകുട്ടൻ. മാലയിട്ടിട്ടോണ്ടാ ഞാൻ ഇത്രയും നല്ല ഭാഷ ഉപയോഗിച്ചത്, അല്ലെങ്കിൽ ഞാൻ പച്ചയ്ക്ക് പറഞ്ഞേനെ. അനിയൻകുട്ടൻ എന്തായാലും സ്വാമി ഏയ് ശരണമയ്യപ്പ എന്ന് പറയുകയാണേ. പിന്നെ കാണിക്കുന്നത് വേദയും വിശ്വത്തേക്കാണ് കേട്ടോ. ഇത്രയും കാലമായിട്ടും ഇത്രയും ആവേശത്തോട് ജോലി ചെയ്യുന്ന വിശ്വേട്ടനെ ഞാനിതുവരെ കണ്ടിട്ടില്ല. അത് വേദയുടെ സ്വാധീനമാണ്, അക്കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ എന്ന് നമ്മുടെ ശ്രീജയൻ പറയുക. അങ്ങനെ ആർക്കും സ്വാധീനിക്കാനൊന്നും പറ്റില്ല, അവരവർക്കും ഒരു തോന്നൽ വേണം ഈ കെട്ടിടം നേരെയാക്കണമെന്ന് വിശ്വേട്ടന് ഒരു തോന്നലുണ്ടായിരുന്നു. അതിനും കൂടിയല്ലേ അന്ന് ഓഫീസിൽ നിന്ന് പണം ആവശ്യപ്പെട്ടത് അല്ലേ വിശ്വേട്ടാ എന്ന് വേദ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ അതും ഒരു തരത്തിൽ പറഞ്ഞാൽ ശരിയാണ്. വിശ്വേട്ടന് വിക്രത്തോട് ഒരു പ്രത്യേക താല്പര്യമുണ്ടെന്നേ എനിക്ക് നന്നായിട്ട് നേരത്തെ മുതലറിയാം. അത് പിന്നെ ഇല്ലാതിരിക്കുമോ വേറെ? അവൻ എൻ്റെ കൂടെ അങ്ങനെയല്ലേ വളർന്നത്, അവൻ എൻ്റെ കൂടപ്പുറപ്പല്ലേ എന്ന് വിശ്വ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ കമല അങ്ങോട്ടേക്ക് വന്നു. മക്കളെ ദേ പണി കഴിയാറായോ? ഇനി കഴിച്ചിട്ടാകാൻ പണി, അച്ഛൻ ഇരിക്കാറായി, ഒരുമിച്ചിരിക്കാന്ന് പറയുന്നു. ആ ദാ എത്തി അമ്മേ, ഇതൊന്ന് തീർന്നോട്ടെ. അച്ഛനോട് കഴിച്ചു തുടങ്ങിക്കോളാൻ പറ. അതവിടെ വെക്കി വിശ്വേട്ടാ, അച്ഛൻ വിളിക്കുമ്പോൾ ഒഴിവ് പറയാനായിട്ട് നിൽക്കണ്ട, ചെല്ല. അതെ ശരിയാ, ഭക്ഷണം കഴിച്ച് 1 മണിക്കൂർ റെസ്റ്റ്, ബാക്കി പണി അതിന് ശേഷം നമുക്ക് ചെയ്യാം. ഞാനേ വിക്രത്തിനെ ഒന്ന് വിളിക്കട്ടെ, എത്താറായോന്നറിയാലോ എന്ന് പറഞ്ഞ് ശ്രീജയും വിശ്വവും കൈയൊക്കെ കഴുകി അകത്തേക്ക് കയറി പോവുകയാണ്. ഇതേ സമയം നമ്മുടെ വിക്രത്തെ വിളിക്കുകയാണ്. വിക്രം വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വേദയുടെ കോള് വരുന്നത്. അതൊക്കെ വണ്ടിയൊക്കെ ഒരു സൈഡിൽ ഒതുക്കി നിർത്തി, എന്നിട്ട് കോൾ എടുക്കുക. എന്താ വേതാളം? ദേ വേണ്ട, സ്വാമിയാണ്, വേണ്ട. എന്നാ പറയൂ വേതാള വനിതാ രത്നമേ, എന്താണ് പ്രശ്നം? എവിടെ എത്തി? അല്ല അച്ഛനിപ്പോൾ ഉണ്ണാൻ വിളിച്ചു. എന്നെയോ? പിന്നെ എന്നെയാണോ ഉണ്ണാൻ വിളിക്കണത്? ദേ നുണ പറയരുതേ. അയ്യോ അമ്മയോട് പറഞ്ഞത് മക്കളോട് ഉണ്ണാൻ വരാൻ പറയാനാ. അതിനിപ്പോൾ ഞാനവിടെ ഇല്ലല്ലോ, അതല്ലേ ഞാൻ വിളിച്ചത്. എപ്പെത്തും എന്ന് ചോദിച്ചു. അപ്പോഴേക്കും വിക്രം, അതെ ഒരു 5 മിനിറ്റ് എത്തിയേക്കാം. ഓക്കെ, അങ്ങനെ കോള് കട്ട് ചെയ്തു കേട്ടോ. വരില്ല എന്ന് പറഞ്ഞില്ല നമ്മുടെ വിക്രം, ദാ ഇപ്പം വരാമെന്ന് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ വിക്രം വീട്ടിലേക്ക് പോവാണ് സന്തോഷത്തോടെ.
പിന്നെ കാണിക്കുന്നത് വിക്രം വീട്ടിലേക്ക് വരുന്നതാണ് കേട്ടോ. നല്ല ആളാണ്. 5 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അര മണിക്കൂറായി എന്ന് വേദ പറഞ്ഞപ്പം നീ എന്തിനാന്ന് എന്നെ ഇങ്ങനെ കാത്തിരുന്നത്, നിനക്ക് കഴിക്കായിരുന്നില്ലേ? ആ പിന്നെ വയറും വെച്ച് നിങ്ങളെ കാത്തിരിക്കാൻ എനിക്ക് വട്ടല്ലേ. വിക്രസ്വാമി വേഗം കൈ കഴുകിയിട്ട് വാ, ഞാൻ ചോറ് വിളമ്പാ എന്ന് പറഞ്ഞു. അല്ല ഇതെങ്ങോട്ടാ? അത് ശ്രദ്ധിച്ചില്ലേ? ആ വീട് റൂം പെയിൻ്റ് അടിച്ചിരിക്കുന്നത് നോക്കുകയാണ് കേട്ടോ. നമ്മുടെ വിക്രമാണ് അന്തം വിട്ടുപോയി. വിക്രം അന്തം വിട്ട് കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിനച്ഛൻ സമ്മതിച്ചോ? അതെ, ചെയ്യാൻ തീരുമാനിച്ചത് വേദയാ, പിന്നെ സമ്മതിക്കാതിരിക്കാനായിട്ട് നിവർത്തിയില്ലല്ലോ. ആ ഞാൻ സാധനമായിട്ട് വന്നു, ഞങ്ങൾ തന്നെ അങ്ങ് തുടങ്ങി, ശ്രീജേടത്തിയും അതുപോലെ തന്നെ വിശ്വേട്ടനും ഒക്കെ ആയിട്ട്. അപ്പോഴേക്കും ഓ ശ്രീജേടത്തിയുടെ ബിസിനസ് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനും പായിക്കാനൊക്കെ സ്ഥലം വേണമല്ലോ അല്ലേ അല്ലേ? അപ്പം പിന്നെ എൻ്റെ സ്മാരകമായിട്ട് സൂക്ഷിക്കേണ്ടെന്ന് തീരുമാനിച്ച് കാണും. ഓ അതുകൊണ്ടാണല്ലോ കത്തിപ്പോയ കട്ടിലിനും അലമാരിക്കുമൊക്കെ പകരമായിട്ട് കോണിമുറി കോവണിമുറി കിടക്കുന്ന ഫർണിച്ചറൊക്കെ കൊണ്ടിടാനായിട്ട് അച്ഛൻ പറഞ്ഞത്. എന്തായാലും നമ്മുടെ വിക്രത്തിന് അങ്ങോട്ട് വിശ്വാസം വന്നില്ല. അതെ, ആ മുറി ഇനി വിക്രമാദിത്യൻ സ്വാമിക്ക് സ്വന്തമാണ്. ശ്രീജേടത്തിയുടെ പരിപാടികളൊക്കെ അതിൻ്റെ പിന്നിലെ ആ ഷെഡ്ഡി മതിയെന്ന് അച്ഛൻ പറഞ്ഞത്. അവിടെ വിക്രമാണ് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രീജ ഇറങ്ങി വന്നു. മലയ്ക്ക് മാലയിട്ടതോടെ ഒരുപാട് നല്ല മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ വിക്രം, ഇനി ഇതുപോലെ അങ്ങ് പോയാൽ മതി കേട്ടോ. എന്നാ പിന്നെ 365 ദിവസം മാലയിടേണ്ടി വരും എന്ന് വേദ കളിയാക്കുക. ഞാനേ രണ്ടുപേർക്കും വിളമ്പി വെച്ചിട്ടുണ്ട്. നീയല്ലേ കഴിച്ചു എന്ന് പറഞ്ഞത്? അതെ, സ്വാമി വിശന്നിരിക്കുമ്പം ഞാൻ കഴിക്കുന്നത് ശരിയാണോ എന്ന് വേദ ഇങ്ങനെ ചോദിക്കുക. ഒന്ന് പുഞ്ചിരിച്ചു വിക്രം. ദേ കഴിച്ചിട്ടേ ഞങ്ങളുടെ കൂടെ പണിയെടുക്കണം, പെട്ടെന്ന് തീർക്കണം. അയ്യോ എനിക്ക് വർക്ക്ഷോപ്പിൽ പോകണം. എന്നാ പിന്നെ വൈകിട്ട് 5 മണിയാവുമ്പോൾ ഇങ്ങ് എത്തിക്കോണം, അമ്പലത്തിൽ പോകാനുള്ളതാ. ഇന്നോ? ഇന്ന് മാത്രമല്ല, ഇനി എന്നും 5 മണിയാകുമ്പോൾ ഇവിടെ കണ്ടേക്കണം. മലയ്ക്ക് പോയി വരുന്നത് വരെ നമ്മൾ രാവിലെയും വൈകിട്ടും അമ്പലത്തിൽ പോകുന്നു. എങ്ങനെ? അങ്ങനെ കണ്ണു മിഴിച്ച് നോക്കുകയൊന്നും വേണ്ട. ഇനി എല്ലാ ദിവസവും അങ്ങനെ വേണമെന്നേ ഞാനല്ല തീരുമാനിച്ചത്, അച്ഛനാ തീരുമാനിച്ചത്. അച്ഛനോ? എന്നും പറഞ്ഞ് ഇവൻ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. ശ്രീജാണ് അന്തം വിട്ട് വേദയെ നോക്കിയപ്പം വേദ പതുക്കെ കണ്ണടച്ച് കാണിച്ചു. ഇനി മുതൽ അച്ഛനും മോനും തമ്മിലുള്ള ഇരിപ്പ് വശമൊക്കെ അങ്ങോട്ട് മാറാൻ പോവാ. ദേ സ്വാമി മാമ ഉണ്ണാൻ വാ എന്നും പറഞ്ഞ് വേദ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. വിക്രം ഒന്ന് ആലോചിച്ചു, എന്നിട്ട് പതുക്കെ ഒന്ന് പുഞ്ചിരിച്ചു. കാരണം നല്ലതിനാണല്ലോ ഈ മാറ്റം, ആവട്ടെ എന്ന് തന്നെയാണ് വിക്രവും തീരുമാനിച്ചത്. പുഞ്ചിരിയോട് ഓടി ഇങ്ങനെ നിൽക്കുകയാണ് വിക്രം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്ത് ഒരു ടണലിനടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. MLA വാസവൻ്റെ വണ്ടി ശ്രീകാന്തിനെ കാണാനായിട്ട് വരികയാണ്. MLA വാസവൻ്റെ വണ്ടി വന്നു ഇറങ്ങി. അങ്ങനെ നമ്മുടെ MLA Vasavan വന്നിട്ട് ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, ആ ശ്രീനി വഴങ്ങിയില്ല അല്ലേ?
എനിക്കറിയായിരുന്നു അവൻ നിന്നെ ഉറപ്പായിട്ടും അവിടെ നിറക്കി വിടുമെന്ന്. ഒറ്റ ചൂണ്ടയിൽ അയാളെയും കൂടെ കുഴിക്കാം എന്ന് നോക്കിയതല്ലേ? വഴങ്ങില്ല എന്ന് എനിക്ക് അറിയാമായിരുന്നു. അയാൾക്ക് വിക്രത്തിനോട് അത്രയ്ക്ക് കരുതലുണ്ട് വാസവൻ സാറേ എന്ന് പറഞ്ഞപ്പം, കരുതലോ? ശ്രീനിവാസന് വിക്രത്തിനോട് കരുതലോ? അതൊരിക്കലുമില്ല. ഒരവസരത്തിന് വേണ്ടിയിട്ട് അവൻ വെച്ചിരിക്കുന്ന ഒരു ബലിമൃഗമാണ് വിക്രം. അവൻ അവസരം വരുമ്പോൾ ആ ബലിമൃഗത്തെ വെച്ച് അവൻ ചോരയിറ്റിക്കും. അതിനു മുമ്പ് നമുക്കാകാലോ. എനിക്ക് വിക്രത്തിനോട് വിരോധമുണ്ട്, പക്ഷേ താൻ ഏത് കണക്കിലാ തെറ്റുന്നത്? പെങ്ങളെ വിവാഹം കഴിച്ചില്ല, അതത്ര നിസ്സാര കാര്യമായിട്ട് തോന്നുന്നുണ്ടോ? ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അന്തസ്സാവന ഇല്ലാതാക്കിയത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പുറത്ത് പറയാൻ ആ ന്യായം കൊള്ളാം, പക്ഷേ വാസവൻ്റെ അടുത്ത് അത് വിലപ്പോവത്തില്ല. പറ, ഒരാളുമായിട്ട് കൂടുന്നതിന് മുമ്പ് അയാളുടെ പ്രാഥമികമായിട്ട് പഠിക്കുന്ന ഒരു ഏർപ്പാട് എനിക്കുണ്ട്. നേരത്തെ പറഞ്ഞ തറവാട്ട് മഹിമയെക്കുറിച്ചുള്ള അന്തസ്സൊന്നുമല്ല ശ്രീകാന്തിനെ വിക്രത്തിനെതിരെ നീങ്ങാനായിട്ട് പ്രേരിപ്പിക്കുന്നത്, ശരിയല്ലേ? കാര്യം പറഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും ഒരു പാലമിടാൻ ഞാൻ തയ്യാറാണ്, ഇല്ലെങ്കിൽ എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞു തന്നെ ആ കാര്യം, അച്ഛനും ഇതേ ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. അപ്പം ശരി, വാസവൻ്റെ ചങ്ങാത്തം നിങ്ങൾ അർഹിക്കുന്നില്ല എന്ന് നമ്മുടെ വാസവൻ പറഞ്ഞു. പോകാൻ തുടങ്ങുക. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, ഞാൻ പറയാം, ഞാൻ വിശദമായിട്ട് തന്നെ പറയാം. ആട്ടെ, അങ്ങനെ വരട്ടെ. അതെ, ഞാൻ വിവാഹം കഴിച്ചത് എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മകളെയാണ്. അവൾക്കൊരു ആങ്ങളയുണ്ട്, അഡ്വക്കേറ്റ് ദർശൻ. എനിക്കറിയാം, ഒരിക്കൽ അയാൾ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അവനുമായിട്ട് എൻ്റെ പെങ്ങളുടെ വിവാഹം ഉറപ്പിച്ചിരുന്നതാണ്. അത് നടക്കാതിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു വിവാഹം നടന്നത്. ദർശനമായിട്ടുള്ള വിവാഹം നടന്നിരുന്നെങ്കിൽ കുടുംബത്തിൻ്റെ പേരിലുള്ള കമ്പനികളും മറ്റു കാര്യങ്ങളുമൊക്കെ അന്യാധീനപ്പെട്ടു പോകാതെ കുടുംബത്ത് തന്നെ നിൽക്കുമെന്ന് കരുതി. വളഞ്ഞു മൂക്ക് പിടിക്കാതെ നേരിട്ട് കാര്യം പറ ശ്രീകാന്തേ. അല്ല, പ്രധാന കാര്യം അതുതന്നെയാണ്. എന്നാൽ ഞാൻ പറയട്ടെ എന്ന് വാസവൻ ചോദിച്ചു. നിങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിലുള്ള എല്ലാ ബിസിനസ്സും തുടങ്ങി വെച്ചത് ശരിക്കും നിങ്ങളുടെ അച്ചാച്ചൻ, അതായത് ശങ്കരനാരായണൻ്റെ അച്ഛനായിരുന്നു അല്ലേ? നിങ്ങളുടെ അച്ഛൻ ജുഡീഷ്യൽ സർവീസിലായതുകൊണ്ട് കമ്പനി നടത്തിപ്പിലൊന്നും നേരിട്ട് ഇടപെടാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് അച്ഛൻ്റെ കാലം കഴിഞ്ഞപ്പോൾ അത് താനും ഭാര്യയുടെ അച്ഛൻ ചന്ദ്രശേഖരനും കൂടി ഏറ്റെടുത്തു. അപ്പോഴാണ് മരിക്കുന്നതിന് മുമ്പ് അച്ഛനൊരു പണി ഒപ്പിച്ച് വെച്ചാ പോയത് എന്ന് മനസ്സിലാവുന്നത് അല്ലേ? 3 കമ്പനികളിൽ രണ്ടെണ്ണത്തിൻ്റെ പൂർണ്ണ അവകാശവും 60% ഓഹരിയും അദ്ദേഹം വേദ എന്ന നിങ്ങളുടെ പെങ്ങളുടെ പേരിൽ എഴുതി വെച്ചു അല്ലേ? ശ്രീകാന്ത് ഒന്നും മിണ്ടുന്നില്ല. അപ്പം കമ്പനിയുടെ ലാഭവിഹിതം നിങ്ങൾ മറ്റു 2 മക്കൾക്കും തുല്യമായിട്ട് വീതിച്ച് നൽകണം എന്ന ഒരു നിയമവും വെച്ചു.
ഹാ, അതിനെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞത് വൈകിയാണ്. അതുകൊണ്ടാണ് വേദയെ അഡ്വക്കേറ്റ് ദർശനെ കൊണ്ട് കെട്ടിക്കാനായിട്ട് നിങ്ങൾ തീരുമാനിച്ചത്. അപ്പം പിന്നെ അവർ അഡ്വക്കേറ്റ് ആണല്ലോ. പക്ഷേ വിധി ഇങ്ങനെയാക്കി തീർത്തു വേദയുടെ ജീവിതം. ഇപ്പോൾ നിങ്ങളുടെ ഭയം ഇതൊന്നും അല്ലാന്ന് എനിക്കറിയാം. വേദയുടെ ഭർത്താവെന്ന അധികാരം ഉപയോഗിച്ച് വിക്രം ഏത് സമയത്തും നിങ്ങളുടെ ഓഫീസിലേക്ക് കയറി വരാമെന്നും നിങ്ങളിരിക്കുന്ന കസേരയിൽ കയറി ഇരിക്കുമെന്നും നിങ്ങൾ ഭയപ്പെടുന്നു. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ശരിയാണ്. വിക്രം ഇല്ലാതാവേണ്ട ആവശ്യം നിങ്ങൾക്കതല്ലേ? ശരിയാണ്. അവൻ അവസാനിച്ച അവളെ എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് തിരിച്ചെത്തിക്കാം. ദർശനെ കൊണ്ട് നിർബന്ധിച്ച് വിവാഹവും കഴിപ്പിക്കാം അല്ലേ? നിങ്ങളുടെ സ്വത്ത് നിങ്ങളുടെ കയ്യിൽ തന്നെ. അത് നടന്നാലേ എനിക്കെന്താ ഗുണം എന്ന് വാസവൻ ചോദിക്കുകയാണ്. അല്ല, ഇപ്പം പറയണ്ട, പോയി അമ്മായിയപ്പനും കൂടി അപ്പനോടും കൂടി ഒന്ന് ആലോചിക്കണ്ടായാലും എന്നിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് വാസവൻ ശ്രീകാന്തിനോട് കൈ കൊടുത്തു. ഇതൊരു പുതിയ ബന്ധാവട്ടെ അല്ലേ? എന്തായാലും നമ്മുടെ വിക്രം കഴിച്ചിട്ട് പോയൊന്നുമില്ല, ഇവരോടൊപ്പം പെയിൻ്റ് അടിക്കാൻ തന്നെ കൂടിയിട്ടോ. ശ്രീജ ചോദിച്ചു, ഈ തറ ഞാനൊന്ന് അടിച്ചു കഴുകട്ടെ? വേണ്ട, അത് നന്ദിനിയടത്ത് ചെയ്തോളും. എന്തിനാ വെറുതെ ആവശ്യമില്ലാത്തത് ആഗ്രഹിക്കുന്നത്? ഇത് ഞാൻ ചെയ്തോളാം. വിശ്വേട്ടാ, അതിനൊന്നും മെനക്കെടണ്ട, അത് നന്ദിനി എടുത്ത് ചെയ്തോളും. എന്തിനാ വെറുതെ അവളുടെ വായിലിരിക്കുന്ന കേൾക്കുന്നത്? അപ്പോൾ വിക്രം പറഞ്ഞു, ഇത് ഞാനും വിശ്വേട്ടനോട് ചെയ്തോളാം, നിങ്ങളങ്ങ് പൊക്കോ, നിങ്ങളതിന് മെനക്കെടണ്ട, ഇത് നന്ദിനി ഏടത്തി ചെയ്തോളും. അവളെ സമ്മതിക്കില്ല വേദേ. സമ്മതിപ്പിക്കാനേ ഒരു സൂത്രപ്പണിയുണ്ട്, ഞാൻ ഇപ്പം വരാം എന്ന് പറഞ്ഞുകൊണ്ട് വേദ അങ്ങ് പോയി. ശ്രീജയും വിശ്വവും കൂടെ എന്ത് സൂത്രപ്പണി, അതെന്തോന്ന് എന്നാലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നന്ദിനിയാണെങ്കിൽ അകത്ത് കാലുമേ കാലും കയറ്റി വെച്ച് ദേ അവിടെ പുള്ളിക്കാരി എന്തോ ഫോണിൽ തോണ്ടിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. വിനായകൻ പുറത്തും ഇരിപ്പുണ്ട്, ഈ നന്ദിനി അകത്തായിരിക്കുന്നത്. എന്നാൽ വേദ വിനായകനോട് സംസാരിക്കുന്നത് നന്ദിനിക്ക് കേൾക്കുകയും ചെയ്യാം. വിനായകൻ ചേട്ടാ ഒന്നിങ്ങ് വന്നേ. എന്താ വേദേ? ഒന്നിങ്ങ് വന്നേന്നേ, ഒരു കാര്യം പറയാനുണ്ട്. അതെന്താ, ഞാൻ കേട്ടാ കുഴപ്പമാണോ എന്ന് നന്ദിനി ചോദിച്ചു. അതെ ചേട്ടൻ ഒന്നിങ്ങോട്ട് വന്നേ. വിക്രം കാണുന്നുണ്ട് വിനായകനും വേദയും മാറി നിന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ശ്രീജയും അതുപോലെ തന്നെ വിശ്വ അന്തം വിട്ടിങ്ങനെ നിൽക്കാം. എന്താ വിനായകൻ ചേട്ടാ, നന്ദിനി ഏടത്തി അത് ചെയ്യില്ലേ? അത് ഞാൻ പറയാം, പറഞ്ഞാൽ പോരാ, അത് ചെയ്യണം. ചില കാര്യങ്ങളെ ഞാൻ എല്ലാവരോടുമായിട്ടങ്ങ് വെളിപ്പെടുത്തും. എന്താ ചെയ്യിക്കാൻ പറ്റില്ലേ? പറ്റും, അയ്യോ പറ്റും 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 പറ്റും, അവൾ ചെയ്തോളും. എന്നാ വേഗം ആവട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വിനായകൻ നന്ദിനി വിളിച്ചു. നന്ദിനി ഇങ്ങ് വന്നേ. അങ്ങനെ നന്ദിനി വന്നു. എന്താ? നീ ചെന്ന് ആ മുറിയൊന്ന് അടിച്ചിട്. എന്തോന്ന്? വിക്രത്തിൻ്റെ മുറിയൊന്ന് അടിച്ചു കഴുകാൻ. അയ്യോ, അതാണോ അവൾ ഇത്ര നേരം മാറ്റി നിർത്തി പറഞ്ഞത്? നേരിട്ട് പറഞ്ഞാൽ ഞാൻ ചെയ്യത്തില്ലെന്നറിയാവുന്നത് കൊണ്ട് നിങ്ങൾ വഴിയൊന്ന് ശ്രമിച്ചു നോക്കിയതായിരിക്കൂലേ? തർക്കിക്കാതെ നിന്ന് കഴുകു നന്ദിനി. എനിക്ക് മനസ്സില്ല. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ വിക്രത്തെയും ആ വേദയെയും ആക്രമിക്കാനായിട്ട് കുറച്ച് ഗുണ്ടകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവർ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് നന്ദിനി എന്തായാലും വേദ വരച്ച വര നിർത്തി അവിടെ അടിച്ചു കഴിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.